എല്ലാവർക്കുമെന്ന പോലെല്ലാം തികഞ്ഞൊരു അമ്മ എനിക്കുമുണ്ടായിരുന്നു. എല്ലും തൊലിയും മാത്രമായിരുന്നു. എല്ലാവർക്കുമെന്ന പോലെല്ലാം തികഞ്ഞൊരു അമ്മ എനിക്കുമുണ്ടായിരുന്നു. എല്ലും തൊലിയും മാത്രമായിരുന്നു. അമ്മയ്ക്കു ഞാൻ ബേബിയായിരുന്നെപ്പോഴും അമ്മടിത്തട്ടു വെടിഞ്ഞപ്പോഴും പയ്യനു മീശ കുരുത്തപ്പോഴും അന്നു വിശന്നു കരഞ്ഞപ്പോൾ അമ്മിഞ്ഞ പാലാഴി തീർത്തിടുമെന്റെ അമ്മ അന്തിക്കുറങ്ങാതെ മാറിൽ കിടക്കവേ താരാട്ടുപാട്ടായി മാറുമമ്മ ചുണ്ടിൽ തന്നിടും നൂറു നൂറുമ്മ. അന്തിക്കുറങ്ങാതെ മാറിൽ കിടക്കവേ താരാട്ടുപാട്ടായി മാറുമമ്മ ചുണ്ടിൽ തന്നിടും നൂറു നൂറുമ്മ. കിണ്ണത്തിലെണ്ണയെടുത്തു പടിഞ്ഞാറെ തിണ്ണയിലെന്നെ പിടിച്ചിരുത്തി തേക്കുമ്പോൾ കുഞ്ഞിക്കവിതകളീണത്തിൽ തേവി നിറയ്ക്കാറുണ്ടുള്ളിലമ്മ തേൻ തുള്ളിക്കാതിൽ നിറയ്ക്കുമമ്മ. കിണ്ണത്തിലെണ്ണയെടുത്തു പടിഞ്ഞാറെ തിണ്ണയിലെന്നെ പിടിച്ചിരുത്തി തേക്കുമ്പോൾ കുഞ്ഞിക്കവിതകളീണത്തിൽ തേവി നിറയ്ക്കാറുണ്ടുള്ളിലമ്മ തേൻ തുള്ളിക്കാതിൽ നിറയ്ക്കുമമ്മ. ദുഃഖത്തിൻ കൽക്കരി തിന്നു ചുടുകണ്ണീർ മോന്തിയും ചൂളം വിളിച്ചുകൊണ്ടും എങ്ങെങ്ങും നിർത്താതെ കാലമാം തീവണ്ടി കാലങ്ങളെത്ര കുതിച്ചു പാഞ്ഞു, എത്രയോ കാതം കുതിച്ചു പാഞ്ഞു.
പെണ്ണു കെട്ടി പടിഞ്ഞാട്ടു പറക്കുവാൻ പെട്ടി ഞാൻ കെട്ടിപ്പുറപ്പെടവേ, കണ്ണുനീരും കണംകാലിലെ നീരുമായി യാത്രയയക്കുവാൻ വന്നിരുന്നു അമ്മ ഇല്ലിമുളം പടിവാതിലോളം, അമ്മ ഇല്ലിമുളം പടിവാതിലോളം. റൺവേയിലൂടെ കുതിച്ചു നീങ്ങി അന്ന് Swiss വായുവിലേക്ക് പൊങ്ങി. അമ്മയിൽ നിന്നും അകന്നു പറന്നു ഞാൻ, അമ്മിഞ്ഞപ്പാൽ മധുരം മറന്നു, അമ്മിഞ്ഞപ്പാൽ മധുരം മറന്നു. ഇനി നിങ്ങൾ ഒറ്റ വപുസാണ്, നാളെയും രണ്ടല്ല ഒറ്റ മനസ്സു വേണം. കെട്ടുമ്പോൾ പള്ളിയിലച്ഛൻ പറഞ്ഞതു കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു, ഉള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. മഞ്ഞു പൊഴിഞ്ഞും മലർ വിരിഞ്ഞും സൂര്യചന്ദ്രഗോളങ്ങളെരിഞ്ഞമർന്നും കാലചക്രങ്ങൾ ഉരുണ്ടുപോയി. അമ്മ മറവിലാണ്ടുപോയി, എന്റെ അമ്മ മറവിലാണ്ടുപോയി. എന്നും തണുത്തു വിറയ്ക്കുന്നു, നീയൊരു കമ്പിളി കമ്പളം കൊണ്ടുവരണം. എന്നും തണുത്തു വിറയ്ക്കുന്നു, നീയൊരു കമ്പിളി കമ്പളം കൊണ്ടുവരണം. സന്നിപാതജ്വരം വന്നു കിടക്കവേ അമ്മ എനിക്കൊരു കത്തെഴുതി. കത്ത് കണ്ണുനീർ വീണു കുതിർന്നിരുന്നു, കത്ത് കണ്ണുനീർ വീണ് കുതിർന്നിരുന്നു.
നാലാണ്ട് വിസ്മൃതിക്കുള്ളിൽ തളച്ചൊരു എന്നമ്മ നന്നേ തണുത്തുപോയി. ഒരു മെയ് മാസരാവിൽ തണുത്തുപോയി. കയ്യിൽ കരുതിയ കമ്പളം കൊണ്ടു ഞാൻ മെയ്യിൽ പുതച്ചു തണുപ്പകറ്റാൻ. ചുടുകണ്ണുനീർ വീഴ്ത്തി തണുപ്പകറ്റാൻ. കണ്ണുനീർ വീഴ്ത്തി തണുപ്പകറ്റാൻ.